ഈ കാണുന്നത് ഇവിടെ നമുക്ക് ഒട്ടിക്കേണ്ട ടൈലിൻ്റെ ലേ ഔട്ടാണ്. 4x2 size വരുന്ന സെമി മാറ്റ് ഫിനിഷിങ്ങിലുള്ള വിട്രിഫൈഡ് ടൈലാണ് നമുക്ക് ഇവിടെ ഒട്ടിക്കാനുള്ളത്. നമ്മൾ നേരത്തെ കണ്ട ലേ ഔട്ടിൽ രണ്ട് കളറിലാണ് ടൈല് കാണിക്കുന്നത്. ഒന്ന് ഈ കാണുന്ന ഒരു ഡാർക്ക് ഷെയ്ഡും പിന്നെ ഈ കാണുന്ന ലൈറ്റ് ഷെയ്ഡിലുള്ള ടൈലാണ് നമുക്ക് ഇവിടെ ഒട്ടിക്കാനുള്ളത്. ഈ ഒരു വീടിൻ്റെ റിനോവേഷൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ ഒരു ടൈലിൻ്റെ വർക്ക് ഇവിടെ ചെയ്യുന്നത്. അതുകൊണ്ട് ഈ ബാത്റൂമിൽ ഒരുപാട് മുമ്പ് തന്നെ ടൈല് ഓൾറെഡി ഒട്ടിച്ചിട്ടുള്ളതാണ്. അതിൻ്റെ മുകളിൽ നമ്മൾ ടൈൽ ഓൺ ടൈൽ സിസ്റ്റത്തിലാണ് ഇവിടെ ടൈൽ ഒട്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ മുമ്പുള്ള ടൈലൊന്നും നമ്മൾ പൊളിച്ചൊഴിവാക്കാതെ അതിൻ്റെ മുകളിൽ ഒട്ടിക്കുന്ന ഗമ്മ് ഉപയോഗിച്ചിട്ടാണ് നമ്മളിവിടെ ടൈല് വർക്ക് ചെയ്യുന്നത്. ഇപ്പോൾ ഒരുപാട് കമ്പനികൾ ടൈലിൻ്റെ മുകളിൽ ടൈൽ ഒട്ടിക്കാൻ പറ്റിയ ഗമ്മ് ഇറക്കുന്നുണ്ട്. അതിൽ മപ്പായുടെ ഗമ്മാണ് നമ്മളിവിടെ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. ഈ ടൈൽ ഓൺ ടൈൽ സിസ്റ്റത്തിൽ നമ്മൾ ടൈൽ ചെയ്യുന്നത് കൊണ്ടുള്ള ബെനിഫിറ്റ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ടൈലൊന്നും പൊളിച്ച് കളയാതാണ് നമ്മൾ ചെയ്യുന്നത്. പൊളിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കതിൻ്റെ ഒരു വേസ്റ്റേജ് പുറത്ത് ഒഴിവാക്കാനുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവും. അതേപോലെ നമുക്ക് അതിൻ്റെ ഒരു അഡീഷണൽ ലേബർ കോസ്റ്റ് വരും. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് ലാഭിക്കാൻ പറ്റും ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ. ഇങ്ങനെ ചെയ്യുമ്പോഴുള്ള മറ്റൊരു തടസ്സം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പ്ലംബിങ്ങിനുള്ള ഇഷ്യൂസാണ്. ഇവിടെ ഇപ്പോൾ റിനോവേഷൻ്റെ ഭാഗമായതുകൊണ്ട് ഇപ്പോഴത്തെ രീതിയിലുള്ള പ്ലംബിങ് കാര്യങ്ങളൊക്കെയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ആ ഒരു ഭാഗം മാത്രം പ്ലംബിംഗ് ഒക്കെ മാറ്റി ചെയ്തിട്ടുണ്ട്. ആ ഒരു ഭാഗം മാത്രമേ ചെയ്തിട്ടുള്ളൂ. ബാക്കിയൊക്കെ പണ്ട് എങ്ങനെയാണോ ടൈലുള്ളത് അതുപോലാണ് ഉള്ളത്. അതുകൂടാതെ നമുക്ക് ഇവിടെ അഡീഷണലായിട്ട് വാട്ടർ പ്രൂഫിങ് ചെയ്യേണ്ട ആവശ്യമില്ല. ഈ ടൈലിൻ്റെ മുകളിൽ ഒട്ടിക്കുമ്പോൾ നമുക്ക് ലീക്ക് കാര്യങ്ങളൊക്കെ ഒഴിവാക്കാൻ പറ്റും. അതേപോലെ നമ്മളിവിടെ 3 mmൻ്റെ സ്പേസർ ഗ്യാപ്പൊക്കെ ഇട്ടിട്ടാണ് ചെയ്യുന്നത്. അതിൽ നമുക്ക് എപ്പോക്സി കൂടി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ലീക്കിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കാനും പറ്റും. നമുക്ക് കിട്ടിയ ലേഔട്ട് പ്രകാരം ഡിസൈൻ വരുന്നത് വെർട്ടിക്കലായിട്ടാണ്. അധിക സ്ഥലങ്ങളിലും ഹൊറിസോണ്ടലായിട്ടാണ് ഈ 4x2യുടെ ടൈലൊക്കെ ഒട്ടിക്കാറുള്ളത്. ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണ് ഇങ്ങനെ കുത്തനെ വെച്ചിട്ടുള്ളൊരു ഡിസൈൻ. ഇതിപ്പോൾ നമ്മളെ മൊത്തം വർക്ക്, നമ്മളെ ടൈലിൻ്റെ വർക്ക് മാത്രമല്ല, plumbing work, ceiling work, epoxy എല്ലാ വർക്കും കഴിഞ്ഞിട്ടുള്ള വീഡിയോ ആണിത്. ഈ ബാത്റൂമിൻ്റെ ഫൈനലായിട്ടുള്ള ലുക്ക് കാണിച്ചിട്ടുള്ള വീഡിയോ ആണ്. ഈ ഒരു ബാത്റൂമിൻ്റെ സൈസ് വരുന്നത് 160 അതേപോലെ 240 ഒക്കെയാണ് ഏകദേശം സൈസ് വരുന്നത്. ഇതിൽ നമ്മൾ കൗണ്ടർ ടോപ്പായിട്ട് കോഡ്സിൻ്റെ മെറ്റീരിയലാണ് ചെയ്തിട്ടുള്ളത്. അതേപോലെ വാഷ് ബേസിന് കൺസീൽഡ് ആയിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത് കൗണ്ടർ ടോപ്പിൽ. അതുകൂടാതെ ഈ ഒരു ബാത്റൂമിൽ ജക്കൂസിയും ഒക്കെ ചെയ്തിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ഇപ്പോഴത്തെ മോഡൽ, അതേപോലെ എന്താണോ ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ അതൊക്കെ ഉപയോഗിച്ചിട്ടാണ്.